മുജാഹിദുകൾ 80% ആളുകളും ഇമാം നിൽക്കാൻ ധൈര്യമുള്ളവർ. ഇമാം നിൽക്കാനെന്ന് മാത്രമല്ല, ഇക്കാമത്ത് കൊടുക്കാന്, അതുപോലെ ബാങ്ക് കൊടുക്കാൻ, അതിനൊക്കെ ധൈര്യമുള്ള ആളുകളാണ്. അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? അപ്പൊ അതിനെക്കുറിച്ച് ചെറിയൊരു ഇത് പറഞ്ഞുതരാം. ചിലപ്പോ നമ്മള് പള്ളിക്കലൊക്കെ പോകുമ്പോ ചില പള്ളിക്കലൊക്കെ കാണാം, ചില ആളുകൾ ഇപ്പൊ മൂന്നാല് ആൾക്കാർ ഒരുമിച്ച് ഉളു എടുക്കുന്നുണ്ടെങ്കിൽ, നിസ്കാരം കഴിഞ്ഞിട്ടുണ്ടാവും, മെയിൻ ജമാഅത്ത് കഴിഞ്ഞിട്ടുണ്ടാവും, മൂന്നാല് ആൾക്കാർ ഒരുമിച്ച് ഉളു എടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം ഒരാൾക്ക് പോയി നിൽക്കാൻ മടിയൊക്കെ, കാരണം ബാക്കിൽ നിന്നാണ്ട് ആരും തുടരുക വെച്ചിട്ട്, കാരണം ധൈര്യമില്ല. പിന്നെ ചില ആൾക്കാർ ആദ്യം പോണ ആൾക്കാരെ എന്ത് ചെയ്യുന്നറിയോ, പള്ളിന്റെ ഏറ്റവും അരൂര് പോയിക്കാണ്ട് പോയി നിസ്കരിച്ചു. കാരണം ആ അരൂര് പോയി നിസ്കരിച്ചാൽ വേറെ ആരും ഒന്നും തോണ്ടൂല, ബാക്കില് ഈ ജമാഅത്തായിട്ട് നിൽക്കാൻ. ആ ആളുകൾ തന്നെ ചിലപ്പോ അസർക്കും അതുപോലെ നൂറിനും അത്ര മടിണ്ടാവില്ല, കാരണം ഉറക്കൻ ഓതണ്ടല്ലോ, അപ്പൊ ഒരു ധൈര്യക്കമ്മി ആ ഒരു പ്രശ്നം വരില്ല. പക്ഷെ ഈ ഒരു പ്രവണത മുജാഹിദുകളുടെ കുറവാണ്. നമ്മൾ അതാണ് പറഞ്ഞു വരേണ്ടത്. സുന്നികൾ മോശമാണ് അങ്ങനെയല്ല കേട്ടോ പറഞ്ഞത്. ഈ ഒരു പ്രവണത മുജാഹിദുകളുടെ കുറവാണ്. മുജാഹിദുകൾക്ക് ധൈര്യമാണ് ഇമാം നിൽക്കാൻ. അതെങ്ങനെ ഒരു ഇത് പെട്ടെന്ന് ഇങ്ങോട്ട് വേറെ ഒന്നും വന്ന ധൈര്യമാണോ? അതെങ്ങനെ കിട്ടണത്? അതുപോലെ ഇനിയിപ്പോ ഒരു ഇത് 10 ഒരു ഗ്രൂപ്പുകൾ ഇപ്പോ മുജാഹിദുകളെ സ്ത്രീകളിലും അങ്ങനെ തന്നെയാണ്. സ്ത്രീകളിലും ഇമാമ് നിൽക്കാൻ ഇപ്പൊ ഒരു 100 ആൾക്കാരുണ്ടെങ്കിൽ അതിലൊരു 10 ആൾക്കാരെ മുജാഹിദ് ഉണ്ടോ കൂട്ടിക്കോളൂ, ഇനി 5 ആൾക്കാർ കൂട്ടിക്കോളെ 100 സ്ത്രീകളുടെ. അപ്പോ അതിൽ ഈ 10 ആൾക്കാരുടെ 8 സ്ത്രീകൾക്കും ചിലപ്പോൾ ജമാഅത്തുക്കുള്ള ധൈര്യവും കാര്യങ്ങളും ഉണ്ടാകും മുജാഹിദുകളിലാണെങ്കിൽ. നേരെ മറിച്ച് മറ്റുള്ളതിലാണെങ്കിൽ ആ 100 ആൾക്കാരിൽ ആകെ 8 ആൾക്കാരുണ്ടാവും, ബാക്കിയുള്ള 90-ൽ ചിലപ്പോൾ 8 ആൾക്കാരോ 3 ആൾക്കാരോ അതിനുള്ള ധൈര്യമുള്ള ആളുകളുണ്ടാവുള്ളൂ. അത് എന്താ, അതൊക്കെ എന്താണ് സംഭവം, അതിനെന്താ കാരണം? അത് എന്ന് കാരണം എന്ന് പറഞ്ഞാല് ഇപ്പൊ ഈ പെൺകുട്ടികളെ കാര്യം ഇതൊക്കെ പറഞ്ഞില്ല. പെൺകുട്ടികളൊക്കെ പറഞ്ഞാൽ ഒരു 8ാം ക്ലാസ് മദ്രസ സംവിധാനം ഇതൊക്കെ കഴിഞ്ഞാൽ തന്നെ വീണ്ടും അത് തുടർന്ന് അവരെ തന്നെ ലക്ഷ്യം വെച്ചുകാണ്ട് പിന്നെ 3-4 കൊല്ലം 4-5 കൊല്ലം മറ്റേ കണ്ടിന്യൂ റിലീജിയസ് എഡ്യൂക്കേഷൻ എന്നൊക്കെ പറഞ്ഞാണ്ട് മതപരമായ നല്ല ശരിക്കും വിദ്യാഭ്യാസം സ്ത്രീകൾക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ മറ്റുള്ള വിഭാഗങ്ങളിൽ വളരെ കുറവാണ്. അവിടെ ഈ മറ്റേ സലാത്തും ദിക്റും മറ്റേതും പാതിരവാലും CM വിമാനത്തിൽ കൂടി അങ്ങനെ പോയി, മറ്റോ ഇങ്ങനെ പോയി, ട്രെയിന് പിടിച്ചിരുത്തി, അങ്ങനത്തെ കുറെ കഥകളെന്നല്ലാതെ ഇത്ര തരത്തിലുള്ള ഗൗരവമായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ വന്നു. ഇപ്പൊ ഉണ്ട് ഈ അടുത്ത കാലത്ത് ഈ വാഫി വഫിയ സംവിധാനമൊക്കെ വഫിയൊക്കെ തുടങ്ങിയ ശേഷം കുറേയൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. മറ്റുള്ള വിഭാഗത്തിൽ അത്രയും ഇത് പോരാ. അതുപോലെ തന്നെ ഇപ്പൊ ഇനിയിപ്പോ ആണുങ്ങൾക്ക് എങ്ങനെ ഈ ധൈര്യം വന്നു? അതൊരു ഇതാണ്. അതായത് പൊതുവെ മറ്റുള്ള ഇതിനൊക്കെ മറ്റുള്ളവർക്ക് ബദർ യുദ്ധത്തിന് അങ്ങനെ നിന്ന് ബദറിൽ ഇങ്ങനെ പങ്കെടുത്തു, ബദറിൽ അങ്ങനെ പങ്കെടുത്തു, എന്നിട്ട് ആ മൂലയിലെ കരച്ചിലും കുറിച്ചിട്ടുള്ള പ്രഭാഷണങ്ങളായിരിക്കും കൂടുതൽ. അതൊന്നും പറയണ്ടെന്നല്ല കേട്ടോ പറഞ്ഞത്. എന്നിട്ട് അതില് കരച്ചില്, അതേമാതിരി ഈ പറഞ്ഞമാതിരി കറാമത്ത് കഥകളും കാര്യങ്ങളൊക്കെ അതിൽ കൂടുതലുണ്ടാവില്ല. പക്ഷെ മുജാഹിദ് വിഭാഗത്തിലുള്ളൊക്കെ പ്രഭാഷണങ്ങൾ കാര്യങ്ങള് അവിടെയൊക്കെ ഉണ്ടായാല് ഇമാമിൽ നിന്നുള്ള പുണ്യം, ബാങ്ക് കൊടുത്തുള്ള പുണ്യങ്ങള്, അതായത് ഇഖാമത്ത് കൊടുക്കുന്നതുകൊണ്ട് മഹത്വങ്ങള്, പള്ളിയിലെ ആദ്യത്തെ സഫിൽ നിൽക്കുന്നതിന്റെ മഹത്വങ്ങള്, അതുപോലെ പള്ളിയിൽ ഒരുമിച്ച് നിൽക്കുന്ന അങ്ങനത്തെ പ്രഭാഷണങ്ങള് കാര്യങ്ങളൊക്കെ നല്ല ഉണ്ടാവും. മറ്റേതും ഉണ്ടാവും കൂട്ടത്തില്, പക്ഷെ അത് ഇത് കുറവായിരിക്കും. പക്ഷെ തള്ളുകൾ ഉണ്ടാവില്ല. ഈ ഉള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ അതേമാതിരി ഈ പൊതുവെ സുന്നി എന്നുള്ള നമ്മുടെ നാട്ടിൽ മുജാഹിദൊക്കെ ആളുകൾ വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും വരുന്ന ആളുകളൊക്കെ ക്ലിയർ ആയിട്ട് പഠിച്ചുകാണ്ട്, നല്ലൊരു ശതമാനം ആൾക്കാരും പഠിച്ചുകാണ്ട് വന്നിട്ടുണ്ടാവും. അപ്പൊ പഠിപ്പ് അതിന്റെ കൂട്ടത്തിൽ ഇതിനോടൊക്കെ ഒരു ധൈര്യം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അത് കുറെ ആൾക്കാരൊക്കെ അനുഭവത്തിലുള്ള സംഭവക്കാരം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.